ആഡംബര കപ്പലിൽ അഞ്ചു മണിക്കൂർ ചെലവഴിക്കാൻ അവസരമൊരുക്കി തൊടുപുഴ K S R T C budget tourism cell. ആഡംബര കപ്പലായ നെഫർട്ടിറ്റി ക്രൂയിസിലാണ് ആഡംബര യാത്ര ഒരുക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് തൊടുപുഴയിൽ നിന്ന് യാത്ര പുറപ്പെടും.
ആഡംബര കപ്പലായ നെഫർട്ടിറ്റി ക്രൂയിസിലാണ് അഞ്ചു മണിക്കൂർ ആഡംബര യാത്ര ഒരുക്കിയിട്ടുള്ളത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് തൊടുപുഴയിൽ നിന്നും പുറപ്പെടും. രാത്രി പത്ത് മണിക്ക് ശേഷം തിരിച്ചെത്താൻ കഴിയും. കെ എസ് ആർ ടി C ബസ്സിൽ കൊച്ചി ബോൾഗാട്ടിയിൽ എത്തിയ ശേഷം അവിടെ നിന്നുമാണ് കപ്പൽ യാത്ര ആരംഭിക്കുന്നത്. അറബിക്കടലിൽ അഞ്ചു മണിക്കൂർ ചെലവഴിക്കാൻ കഴിയുന്നു എന്നതാണ് ഈ യാത്രയുടെ പ്രത്യേകതയെന്ന് K S R T C അധികൃതർ പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത് ലൈഫ് ജാക്കറ്റുകളും നാനൂറ് പേർക്ക് കയറാവുന്ന ലൈഫ് റാഫ്റ്റുകളും രണ്ട് ലൈഫ് ബോട്ടുകളുമുള്ള മൂന്ന് നില കപ്പൽ കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷന്റെ ആഡംബര കപ്പലാണ്. പാട്ടും ഡാൻസും ഗെയിമും തിയേറ്ററും കളിസ്ഥലവും അൺലിമിറ്റഡ് ബുഫെ ഡിന്നറും ബാറും അപ്പർ ഡെക്കർ കാഴ്ചകളും ഇതിലുണ്ട്. മുപ്പത് കിലോമീറ്ററോളം കടലിലൂടെ യാത്ര ചെയ്യാൻ കഴിയും. സൂര്യാസ്തമയത്തിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളും കാണാൻ കഴിയും. കൊച്ചി നഗരത്തിന്റെ രാത്രികാല ദൃശ്യങ്ങൾക്ക് സാക്ഷിയാകാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.